ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക. അച്ഛാ അമ്മേ, എന്തായാലും ഞാൻ കാരണമാണ് അവനെ കാണാതായത്. ഞാൻ അങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞതുകൊണ്ട് അവൻ എവിടേക്കോ പോയത്. അവനെ കണ്ടു കിട്ടാതെ എനിക്ക് ഉറക്കം വരില്ല. ഇനി അതിൻ്റെ പേരിൽ എൻ്റെ മേലെ ഒരു കുറ്റമാവുന്ന എനിക്ക് തോന്നുന്നത്. മോള് വിഷമിക്കാതെ മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവൻ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് കനകയും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ നന്ദുവിനൊരു കോള് വരിക. ആ ഹലോ, ആ ആണോ, ശരി ശരി ശരി, ഞാൻ ഉടനെ അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്തു. അമ്മേ അച്ഛ, അനി എവിടെയാണെന്ന് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്, ഞാനൊന്ന് അവിടെ വരെ പോയിട്ട് വരാം കേട്ടോ. ആ ശരി മക്കളെ, പോയിട്ട് വാ. അങ്ങനെ നന്ദു വണ്ടി എടുത്തോണ്ട് പോവുക. ഈ സമയം ഇതെന്തൊരു കഷ്ടമാ, ഒരിക്കലും നന്ദു ഇല്ലാതെ ആ പയ്യന് ജീവിക്കാൻ പറ്റില്ല എന്നാ തോന്നുന്നേ. ഇങ്ങനെ പോയാ ജ്യോത്സ്യം പറഞ്ഞതുപോലെ സംഭവിക്കുമെന്നാ എൻ്റെ പേടി. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല കനകെ, നീ പേ താൻ പേടിക്കാതെ. ഇല്ല ഗോവിന്ദേട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം എനിക്കാണെങ്കിൽ നന്ദു ഇല്ലാതെ തീരെ വയ്യ. നമ്മൾ ഇത് തടയേണ്ടതായിരുന്നു കനകെ. അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോഴേ, അതിന് നമ്മളെല്ലാം അറിഞ്ഞപ്പോൾ ഒരുപാട് വൈകിപ്പോയില്ലേ ഗോവിന്ദേട്ടാ. അതിന് ശേഷമല്ലേ മോൾ അവനുമായിട്ട് ഒന്നിക്കാ ഒന്നിക്കണമെന്ന് പിന്നെ അവൻ വാശി പിടിച്ചത്. അത് മാത്രമല്ല, മോൾ ആദ്യമായിട്ട് സ്നേഹിച്ച പയ്യനാ, അവനെ മറക്കാൻ അവൾക്ക് ഒത്തിരി പ്രയാസം കാണും. നമ്മൾ എത്ര തടഞ്ഞിട്ടും കാര്യമില്ല, വിധി വിധി പോലെ തന്നെ നടക്കൂ എന്നും പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദും വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ ആകെ എല്ലാവരും ടെൻഷൻ അടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. അപ്പോൾ നവ്യ കിടന്നുറങ്ങുമ്പോൾ കതകിൽ ആരോ മുട്ടുക. അപ്പോഴേക്കും നമ്മുടെ നവ്യ, ശ്ശേ ആരാണെന്നാവോ ഈ സമയത്ത്, എന്തിനാണെന്നാവോ ബാക്കിയുള്ളവൻ്റെ ഉറക്കം കെടുത്താൻ വേണ്ടി ഇങ്ങനെ വാതിലിൽ തട്ടി വിളിക്കുന്നത്. ആ അഭി അഭി എഴുന്നേക്കടാ, പോയി നോക്ക്, ദേ ആരോ വിളിക്കുന്നു, ആരോ കതല് തട്ടുന്നുണ്ട്, നീ ചെന്ന് നോക്കിയേ. അത് കേട്ടതും നമ്മുടെ അഭി എഴുന്നേറ്റ് വാതിൽ തുറക്കുക. അപ്പോൾ അത് ജലജയായിരുന്നു. എന്താ അമ്മേ, എന്തു പറ്റി? എടാ നീയോ ഇവളും കിട പോത്ത് പോലെ കിടന്ന് ഉറങ്ങുവാണോ? ദേ അവളെ അവനെ കാണാനില്ല, രാവിലെ മുതൽ അവനെ കാണാനില്ല എന്നും പറഞ്ഞ് ഇവിടെ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങി എങ്ങനെ ശരിയാവോ അഭി? അത് കേട്ടതും ആരെ? അനിയെ അല്ലാതെ ആരെയാ? അനിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാ ഇവിടെ നിന്നും പോയത്, എന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല. മൂക്കറ്റം കുടിച്ചുകൊണ്ട് നടക്കുന്നവനാ, ഇനി എവിടെയെങ്കിലും വണ്ടിയായിട്ട് പോയി വീണോന്ന് പോലും അറിയില്ല. അവൻ എവിടെ പോകാനാ അമ്മേ? എവിടെയെങ്കിലും പോയി ചുറ്റിക്കറങ്ങിയിട്ട് തിരിച്ചു വരും. ദേ എല്ലാവരുടെയും സംസാരം നിന്റെ അനിയത്തിയുടെ പിന്നാലെ പോയോന്നാ. എൻ്റെ അനിയത്തിയെ ഇപ്പൊ രസയ്യ, അവൾ അങ്ങനെ പരിധി വിട്ടൊന്നും ചെയ്യില്ല, അങ്ങനെ ചെയ്യാനും അവൾക്ക് കഴിയില്ല. അങ്ങനെയുള്ളപ്പോ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവനെ കാണാനില്ലെങ്കിൽ അവനെ അന്വേഷിക്കുക, അല്ലാതെ അതിൻ്റെ പേരിൽ എൻ്റെ അനിയത്തിയെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത് എന്നും നവ്യ അത് കേട്ടതും അതൊക്കെ വിട്, എന്തായാലും അവനെവിടെ പോയാലും തിരിച്ചു വന്നോളും, കുടിച്ചിട്ട് എവിടെയെങ്കിലും കിടപ്പുണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ, പോയി കിടക്കാൻ നോക്കമ്മേ. എടാ മക്കളെ, അവളെ കാണാത്ത സ്ഥിതിക്ക് നീ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല. ദേ നീ ഇങ്ങനെ കിടന്നുറങ്ങിയാ അവർ പറയും ആ നിങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്നെന്ന്. കൂട്ടുകുടുംബമാകുമ്പോൾ ആ കുടുംബത്തിൽ ഒരാളെ കാണാതായ എല്ലാവരും അന്വേഷിക്കണം, അതുകൊണ്ട് എഴുന്നേറ്റ് വാ എന്നും പറയാം. അപ്പം നവ്യ എഴുന്നേറ്റ് വരികയാണ്.
ഈ സമയം അഭിയാണെങ്കിൽ ആലോചിക്കുക, എന്നാലും അവൻ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ ഫോണിൽ സംസാരിക്കുക, എടാ ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ ഒഴിഞ്ഞു വരണമെങ്കിൽ എനിക്ക് കിട്ടേണ്ടത് കിട്ടണം, എന്നാൽ മാത്രമേ ഞാൻ വരൂ. അങ്ങനെ ഞാൻ വന്നാലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാലോടാ. ഇഷ്ടം പോലെ കാശും കൊണ്ടായിരിക്കും ഞാൻ വരുന്നത്. കാശും സ്വർണവും ഒക്കെ ആയിട്ട് ഞാൻ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു വീടും മേടിക്കണം. എന്താ അതൊക്കെ പോരെ? ഹാ, എൻ്റെ കെട്ടിയാലെന്ന് പറയുന്നവനെ കാണാനില്ല. എങ്ങോട്ടെങ്കിലും പോയി ചത്തിരുന്നെങ്കിൽ അത്രയും നല്ലത്. അവൻ ചത്തു കഴിഞ്ഞാൽ എന്നോട് ഇവിടെ ഉള്ളവർ പറയും, മോളെ നിനക്കിപ്പോൾ ചെറുപ്രായമാണ്, അതുകൊണ്ട് വേറൊരു ജീവിതം സ്വീകരിക്കണം, നീ മറ്റൊരു കുടുംബമായിട്ട് സന്തോഷമായി ജീവിക്കണമെന്ന്. അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശനുണ്ടല്ലോ, താടിയും മുടിയും നരച്ച കിളവൻ, അയാളെ അയാൾ തന്നെ എന്നെ നിന്നെ കൊണ്ട് കെട്ടിച്ചോളും, അതിലെനിക്കൊരു സംശയവുമില്ല. എല്ലാം കൊണ്ടും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുകയും ചെയ്യും. പക്ഷെ അതിനാ അനി മരിക്കണം എന്നൊക്കെ അനാമിക അവിടെ ഇരുന്ന് ഒട്ടും ഒട്ടും സങ്കടമില്ലാതെ ക്രൂരമായ വാക്കുകൾ പറയുക. ഈ സമയമാണെങ്കിൽ നവ്യയും ജലജയും കൂടെ അങ്ങോട്ട് വരിക. അനാമികയെ അപ്പോഴേക്കും അനാമിക ഫോൺ കട്ട് ചെയ്തു. നിന്നെ അനിയെങ്ങാനും വിളിച്ചായിരുന്നോ മോളെ എന്നും ജലജയും ചോദിക്കുക. ഏയ് ഇല്ല ഇല്ല അപ്പച്ചി, ഇതുവരെയും വിളിച്ചില്ല. ഞാൻ അവൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചോണ്ടിരിക്കുക. ആ അവൻ എവിടെ പോയി എങ്ങോട്ട് പോയെന്നൊന്നും അറിയില്ല. എൻ്റെ മൊത്തത്തിലുള്ള സംശയം അവൻ ആ നന്ദുവിൻ്റെ പിന്നാലെ പോയിന്നാ. ദേ അനാമിക, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എൻ്റെ അനിയത്തിയെ കുറ്റം പറയുന്നത് എനിക്ക് സഹിക്കില്ല കേട്ടോ. അവളിപ്പോൾ ഒരു എസ് ഐയാ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഇനി അനിയുടെ പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ പുറകെ പോയാലായി. അത് കേട്ടതും അങ്ങനെ അവൻ പുറകെ പോകുമ്പോൾ അവനെ താക്കീത് ചെയ്ത് വിടാതെ ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുവല്ലേ, അതാണ് എൻ്റെ സങ്കടം. ആ അവളെപ്പോഴും എൻ്റെ അനിയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ അനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക. നിന്നോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എൻ്റെ ജീവിതം തകർത്തോണ്ട് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അവൾ ഓർക്കും. വല്ലാത്തൊരു സങ്കടമാണ് എൻ്റെ കാര്യം. എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ എനിക്കിവിടെ ഒരു സമാധാനവുമില്ല. ആരും ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ല, എന്നെ സ്നേഹിക്കാനില്ല. എൻ്റെ അമ്മായിയമ്മ മാത്രമാണ് എനിക്ക് കൂട്ട്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെയുള്ളവരൊക്കെ എൻ്റെ എൻ്റെ ജീവിതം തകരുമെന്നുള്ള പേടിയില്ല. അനിയാണെങ്കിലോ ആ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുകയും ചെയ്യുക. ഇതൊക്കെ ഞാൻ എവിടെ പോയി പറയും, ആരോട് പറയും? എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ, അതിനെന്ത് ചെയ്യാനാ? ആ എവിടെയെങ്കിലും പോട്ടെ, എങ്ങോട്ടെങ്കിലും പോയി തൊലയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുക. ഹാ അനാമികെ, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്തായാലും ദേ അനിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം മോളെ. നിന്റെ അച്ഛനോടും കൂടെ ഒന്ന് പറ. പറഞ്ഞിട്ടുണ്ട് അപ്പച്ചി, അച്ഛനും അന്വേഷിക്കുന്നുണ്ട്. എന്താ പറ്റിയെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അവൻ എന്നെക്കുറിച്ച് ചിന്തിക്കണമൊന്നുമില്ലെങ്കിലും ഞാൻ അവനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അവൻ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവനാ, ഒരുപാട് ഒരുപാട്. അത് കേട്ടതും നവ്യ, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ അവനെ സ്നേഹിച്ച് കയ്യിലെടുക്കാത്തത് എന്താ? അവനെ സ്നേഹിച്ച് കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ കൂടെ നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാ അനാമികെ. അല്ലാതെ നീ ഇങ്ങനെ മാറി നടന്നിട്ട് കാര്യമില്ല. അവൻ നിന്നോട് ദേഷ്യം കാണിച്ചാൽ നീ അവനോട് ദേഷ്യം കാണിക്കുമ്പോഴാണ് അവന് വാശി കൂടുന്നത്. അങ്ങനെ ദേഷ്യം കാണിക്കാതെ വാശി കാണിക്കാതെ കൂടെ നിന്നിട്ടുണ്ടെങ്കിലേ എല്ലാം ഉറപ്പായിട്ടും സക്സസ് ആവും. അതുകൊണ്ട് ഞാൻ പറയുന്നതനുസരിക്ക്, എന്തുകൊണ്ടും നിനക്ക് ചേർന്നവൻ തന്നെയാണ് അനി. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും അങ്ങോട്ട് പോവുകയാണ്. നവ്യ പോയി കഴിഞ്ഞത്, മോളെ അവൻ നന്ദുവിൻ്റെ പിന്നാലെ പോയാ നിന്റെ കാര്യം പോക്കാ.
ഈ വീട്ടിൽ ആദർശ് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ അനിയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നുമല്ല. എന്തായാലും ദേ ഞാൻ പറയുന്നൊക്കെ ഒന്ന് കേൾക്കുക, നന്നായിട്ട് കേൾക്കുക. മോളനിയെ സ്നേഹിക്ക്, ഇല്ലെങ്കിലേ അവൻ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവും. എനിക്കറിയാം അപ്പച്ചി, എന്നാ ചെയ്യാനാ, എനിക്ക് സ്നേഹിക്കാനല്ലേ പറ്റൂ. തിരിച്ച് സ്നേഹം തരണോ വേണ്ടയോന്ന് അവൻ തീരുമാനിക്കണ്ടേ. അത് ശരിയാ മോളെ, എന്തുകൊണ്ടും അവൻ ഇഷ്ടം നന്ദുവിനെയാ. നന്ദുവിൻ്റെ പിന്നാലെയാ അവൻ നടക്കുന്നത്. നന്ദുവിനെ സ്നേഹിച്ച് നന്ദുവിൻ്റെ പിന്നാലെ അവൻ നടക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ നല്ല സങ്കടമുണ്ട്. ഇവിടെയുള്ള അവളുണ്ടല്ലോ നയന, നയനയ്ക്കും അതാണ് സന്തോഷം. അവളെ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാൽ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ. എന്നെ ഇറക്കി വിട്ടിട്ട് അങ്ങനെ അവളെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല അപ്പച്ചി. ആ അതുകൊണ്ട് മോളൊന്ന് സൂക്ഷിച്ചോ, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ജലജ എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം അനാമിക ദേഷ്യപ്പെട്ടിങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന താഴെയാണ് നയന അവിടെ ആകെ പേടിച്ച് വിറച്ചിരിക്കുക. ഈശ്വര, ഇത്ര നേരമായിട്ടും അനിയെ കാണുന്നില്ലല്ലോ, എവിടെ പോയി, എങ്ങോട്ട് പോയി, എന്തിനു പോയി എന്നൊന്നും ഒരു പിടിയില്ല. കുടിച്ചു കിടക്കുവാണോ, വണ്ടി ഓടിച്ച് എവിടെയെങ്കിലും വീണോ, ഈശ്വര ഒന്നും അറിയില്ല. എൻ്റെ ഭഗവാനെ, വിഘ്നേശ്വര, എല്ലാ വിഘ്നങ്ങളും തീർത്ത് എൻ്റെ അനിയനെ ഇങ്ങോട്ട് എത്തിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോഴേക്ക് നവ്യ, എടി നയനെ, അനിയെ കാണാതായിട്ട് ഇത്രയും നേരമായി, എന്നിട്ട് ആദർശേട്ടൻ അന്വേഷിച്ച് പോയോ? ആ ആദർശേട്ടൻ അന്വേഷിച്ച് കുറെ നോക്കിയായിരുന്നു ചേച്ചി, കണ്ടില്ല, എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആദർശേട്ടൻ തിരിച്ചു പോരുമായിരുന്നു. ഓ എന്നാലും എന്തൊരു കഷ്ടമായത്. എനിക്ക് തോന്നുന്നു അവൻ ആ നന്ദുവിൻ്റെ പിന്നാലെ ഉണ്ടാവുന്നു. അത് കേട്ടതും ചേച്ചി അനാമികയുടെ വാക്ക് കേട്ട് ചേച്ചി നന്ദുവിനെ കുറ്റപ്പെടുത്തരുത്. അവൾ ദേഷ്യപ്പെട്ട് അനിയെ കുറ്റപ്പെടുത്തി വഴക്ക് പറഞ്ഞുകൊണ്ടാ അവനെ കാണാതായത്. അവനാണ് ഏത് നേരവും നന്ദുവിൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള പനിയെ ഒന്ന് താക്കീത് ചെയ്തതിൻ്റെ പേരില അവനിപ്പോ കാണാതെ കാണാനില്ലാത്തത്. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? ഇങ്ങനെയായി പോയല്ലോടി ഈ വീട്ടിലെ ചേട്ടനും അനിയനും. വളരെ നല്ല സ്വഭാവക്കാരാണ് അനിയും ആദർശവും എന്നാ ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും എൻ്റെ ഭർത്താവിൻ്റെ അത്ര നല്ല ഗുണമൊന്നും ഇവിടെ രണ്ടെണ്ണത്തിനുമില്ല. ആ എന്ത് ചെയ്യാനാ, ഏട്ടനാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഒരു പെണ്ണിനെ പ്രേമിച്ച് അവളിലൊരു കുഞ്ഞുണ്ടാക്കി. ആ ഇപ്പോ രണ്ടാമത് അനിയനും ഒരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അവളെ മറന്നിട്ട് വേറൊരുത്തിയുടെ കൂടെ നടക്കുന്നു. വീട്ടിലൊരു പെണ്ണുണ്ട്, അവള് അവനെയും കാത്തിരിക്കുന്ന ഭാര്യയാണെന്ന് ചിന്തിക്കാതെയാ അവനീ ചെയ്യുന്നത്. ഇതൊക്കെ മോശമല്ലേ നയനെ? ചേച്ചി ഇപ്പൊ കുറെ ആയിട്ട് അനാമികയെ വെള്ള പൂശുന്നുണ്ട്. പൂശിക്കോ പൂശിക്കോ, ഒരു കുഴപ്പമില്ല. ഒരു കാലത്ത് ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളാ, അവളെ ചേച്ചി സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നോ. അവസാനം ചേച്ചിയുടെ കുഞ്ഞിനെ മാത്രമല്ല ചേച്ചിയുടെ ജീവിതം തന്നെ അവൾ ഇല്ലാതാക്കും, അതുറപ്പാ. അതുകൊണ്ട് ചേച്ചി കൂടുതലൊന്നും സംസാരിക്കണ്ട, ഒന്ന് പോടി. ദേ ഇത്രയൊക്കെ പറയാമെങ്കിലേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ സേഫാക്കാൻ അറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്തെങ്കിലും സംഭവിച്ച് എൻ്റെ കുഞ്ഞിനോ മറ്റെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നോക്കിക്കോളാം. ആ ഈ വീട്ടിലെ ആദർശവും അനിയും ഒരേപോലെയാ.
ഒരുപാട് ആദർശം പറയുന്നൊരു മുത്തശ്ശന്റെ പേരക്കുട്ടികളല്ലേ, അവരിങ്ങനെയാവുമ്പോ ക്യാൻസർ എന്നല്ല പല അസുഖങ്ങളും കാർന്നോമാരിക്ക് വരും. അത് കേട്ടോണ്ട് ആദർശ് വരിക. ദേ നയൻ നവ്യേ, ഞാൻ ആകെ കലിപ്പിൽ നടക്കുക, എൻ്റെ അനിയനെ കാണുന്നില്ല, കുറേ നേരമായി അന്വേഷിക്കുന്നു, അവൻ എവിടെ പോയി, എന്തിനു പോയി, എങ്ങോട്ട് പോയി എന്നൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഞങ്ങളുടെ അനിയൻ. അങ്ങനെയുള്ളപ്പോ അവൻ എന്തെങ്കിലും സംഭവിച്ചാ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ആദർശേട്ടൻ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ, എങ്ങനെയാ മുൻ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ലക്ഷങ്ങൾ കൊടുത്തല്ലേ അനഘയെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നേ. അവളുടെ അസുഖം ഭേദമായ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി. അവൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ കാര്യം എന്താവും? ഇവളുടെ ജീവിതമല്ലേ താറുമാറാവുന്നേ. അനഘ എങ്ങനെ ഇങ്ങോട്ട് കയറി വന്നാ ആരുടെ ജീവിതം താറുമാറാകുന്നതെന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചേക്കരുത്. അനിയനെ കാണാനില്ല, അനി എവിടെയാണെന്ന് അന്വേഷിക്കണം. അവൻ എവിടെയാണെന്ന് അറിയാതെ ഒരു സമാധാനവും ഈ കുടുംബത്തിലുള്ളവർക്കില്ല. അങ്ങനെയുള്ളപ്പോൾ മറ്റു സംസാരങ്ങളൊന്നും ഇവിടെ വേണ്ട, മനസ്സിലായോ? വാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനയും വിളിച്ചുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. ശ്ശേ, എന്ത് വൃത്തികേട് കാണിച്ചിട്ടും അയാൾക്ക് ഒരു കൂസലുമില്ല. ഇയാളെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിക്കുക വേണ്ടത് എന്നും ആലോചിച്ചുകൊണ്ട് നവ്യയും അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു അന്വേഷിച്ച് റോട്ടിൽ കൂടെ ഇങ്ങനെ അലയുക തേരാ പാര സ്കൂട്ടിയും കൊണ്ട്. ഈ സമയം അത് കണ്ട വേണു, ഏ ഇവളെങ്ങോട്ടായി പോകുന്നേ, യൂണിഫോം ഒന്നും ഇല്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദുവിൻ്റെ പിന്നാലെ വെച്ചു പിടിക്കുക. അങ്ങനെ നന്ദു പോയി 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 ആളൊഴിഞ്ഞൊരു കാട്ടിൽ ഒരു അമ്പലത്തറയുണ്ട്, ഒരു ആൽത്തറ പോലത്തേത്. അവിടെ ദൈവങ്ങൾക്ക് ദൈവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചുവന്ന തുണിയും ഒക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്, മണിയും എല്ലാം ഉണ്ട്. അവിടെ അനി അനാഥനെ പോലെ കിടന്നുറങ്ങുക. ഈ സമയം നന്ദു അവിടെ സ്കൂട്ടി നിർത്തി. സ്കൂട്ടി നിർത്തിയതും നമ്മുടെ വേണുവും പിന്നാലെ ചെന്ന് അവിടെ കാറ് നിർത്തി. ഓഹോ, അപ്പൊ എൻ്റെ മോള് പറഞ്ഞത് സത്യമാണ്, ഇവനും ഇവളും കൂടെ ഇവിടെ ഒന്നിച്ചെന്തോ പരിപാടിയാണ് എന്ന് ആലോചിച്ചുകൊണ്ട് വേണു ഇങ്ങനെ നോക്കി നിന്ന് നോക്കി നിൽക്കുക. എന്നിട്ട് അപ്പോഴേക്കും നന്ദു ഇറങ്ങിയിട്ട് ചെന്ന് അനിയെ വിളിച്ചു. അനി, എടാ അനി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അനി ചാടി എഴുന്നേറ്റു. എന്താടാ ഇത്, എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നേ? ഏ നീ കുടിച്ചിട്ടുണ്ടോ? ഹ, മെഷീനുണ്ടല്ലോ, ചെക്ക് ചെയ്ത് നോക്ക്. ഹ, എന്താടാ, എന്തിനാ അനി നീ ഇങ്ങനെ എല്ലാവരും വിഷമിപ്പിക്കുന്നേ? ഞാൻ പിന്നെ എന്ത് ചെയ്യണം? നീ എൻ്റെ കരണത്ത് തല്ലിയില്ലേ? ഞാൻ തല്ലിയോടാ, ഞാൻ നിന്നെ തല്ലിയോന്ന്? അത് കേട്ടതും അനി ചാടി അവിടെ നിന്ന് ഇറങ്ങി. നീ എന്നെ തല്ലിയില്ല, പക്ഷെ തല്ലുന്ന പോലെയല്ലേ നീ സംസാരിച്ചത്. നിന്റെ വാക്കുകൾ എൻ്റെ ഹൃദയം മുറിപ്പിക്കുന്നതായിരുന്നു നന്ദു. നീ പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. ചത്തുപോയാലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു, പക്ഷെ മനസ്സനുവദിച്ചില്ല. ചാകാനുള്ളൊരു പേടി, ആ പേടി കാരണം മനസ്സിനെ പറഞ്ഞു തിട്ടപ്പെടുത്തി ഇവിടെ വന്ന് കിടന്നു. അതാ അതാ ഞാൻ ഇത്രയും നേരം ഇവിടെ കിടന്നത്. എന്നാ നിനക്ക് ഫോൺ എടുത്തൂടെ ആരെങ്കിലും വിളിച്ച? എന്തിന് എന്നെ എന്തിനാ ആരെങ്കിലും അന്വേഷിക്കുന്നേ? ആർക്കും എന്നെ വേണ്ട. വീട്ടിലൊരു രാക്ഷസിയുണ്ട്, അവളുടെ അടുത്തേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഈ ആളൊഴിഞ്ഞ ഈ അമ്പലത്തറയാ. ഇവിടെ കിടന്നുറങ്ങിയാ ഇത്തിരിയെങ്കിലും സമാധാനം കിട്ടും. അതുകൊണ്ടാ ഇവിടെ കിടന്നുറങ്ങിയത്. അപ്പോഴേക്കും വേണു അവിടെ നിന്ന് വീഡിയോ ഓൺ ചെയ്തു. നീ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇതെൻ്റെ മോൾക്ക് അയച്ചു കൊടുക്കണം, അനന്തപുരിയിലുള്ള എല്ലാത്തിനും കാണിച്ചു കൊടുക്കണം, എന്തായാലും അനന്തപുരിക്കാർ ചെയ്യുന്നതൊക്കെ ശരിയാണോന്ന് അറിയണം. എൻ്റെ മോൾക്ക് ഇവനെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും അവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണം വേണമല്ലോ. ആ പിന്നെ എൻ്റെ മോൾക്ക് കിട്ടാനുള്ളത് കിട്ടണമല്ലോ, അതിന് ഇതൊക്കെ ഒരു തെളിവാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു വീഡിയോ എടുക്കുന്നത്. ഈ സമയം നന്ദു, നീ സത്യം പറ, നിനക്ക് എന്നെ മറക്കാൻ പറ്റുമോ? നീ എന്നെ മറന്നോ നന്ദു? നിനക്ക് എന്നെ തീരെ ഇഷ്ടമല്ലേ? പോലീസ് യൂണിഫോം കിട്ടിയപ്പോൾ നീ എന്നെ എന്നേക്കുമായിട്ട് മറന്നോ നന്ദു? എന്താടാ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്നെ എനിക്ക് മറക്കാൻ പറ്റുമോ? നീ എൻ്റെ എല്ലാം എല്ലാം ആനി. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ സാഹചര്യം നീ മനസ്സിലാക്കണം. ആ സാഹചര്യ പ്രശ്നങ്ങൾ കൊണ്ടാ ഞാൻ നിന്നെ നിന്നിൽ നിന്നും അകന്നു നിൽക്കുന്നത്. അല്ലാതെ നിന്നെ ഒരിക്കലും ഞാൻ വെറുക്കില്ല, നിന്നെ എനിക്ക് വെറുക്കാനും കഴിയില്ലടാ എന്നും പറയാ. ഇത് കേട്ടതും അനി നന്ദുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. സത്യസന്ധമായ ആ വാക്കുകൾ അനിയുടെ കണ്ണുകളെ നിറച്ചു. അനി നന്ദുവിനെ ചേർത്തി അങ്ങ് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. അത് വേണുവിനൊരു തെളിവായിട്ട് ഭയങ്കര സന്തോഷമായി. കാരണം ഈ ഒരു വീഡിയോ അനന്തപുരിയിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാക്കാലോ. ഈ സമയം നന്ദുവും അനിയെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം കരയുക. അങ്ങനെ കരഞ്ഞ് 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 രണ്ടുപേരും തളർന്നു. അവസാനം നന്ദു പെട്ടെന്ന് കണ്ണുറന്നു. എന്നിട്ട് അനിയെ തള്ളി മാറ്റി. അനി, എന്താടാ ഇത്? എന്താ ഈ കാണിക്കുന്നേ? ഇതൊരു അമ്പലമാ, ഇവിടെ വെച്ചാണോ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? അത് കേട്ടതും ഏ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ മനസ്സിൽ എന്താണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി സ്വർഗത്തിലേക്ക് പോകാനും എനിക്ക് ഒരു മടിയും ഇല്ലെന്ന് നന്ദു. പക്ഷേ എനിക്ക് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. പക്ഷെ എന്നാലും നിനക്ക് വേണ്ടി ഞാൻ പൊരുതും, അറ്റം വരെ പൊരുതും. പിന്നെ ഇന്ന് ഞാൻ ഇത്ര നേരം കാണാതായുള്ളൂ, ഇനി എന്നേക്കുമായിട്ട് എന്നെ കാണാതെയാവും. നിന്നെ കിട്ടാതായ അങ്ങനെ കാണാതാവുമ്പോൾ പിന്നെ എന്നെ അന്വേഷിച്ച് ആരും ആരും എന്നെ കണ്ടുപിടിക്കില്ല. അത് മാത്രമല്ല, ഞാൻ മരിക്കൊന്നുമില്ല. ആത്മഹത്യ ചെയ്താൽ എനിക്ക് നിന്റെ കൂടെ ഒന്നിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ മരിക്കില്ല നന്ദു, ജീവനോടെ തന്നെ ഉണ്ടാവും. ആ രാക്ഷസി എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതുവരെ നീ എനിക്കെല്ലാമാ, എൻ്റെ എല്ലാം എല്ലാമാ നീ എന്നും പറഞ്ഞുകൊണ്ട് അനി നന്ദുവിനോട് പറയാതെ കേട്ടത് നന്ദു പൊട്ടിക്കരയുക, കണ്ണുനീർ തുടച്ചുകൊണ്ട്. അപ്പം വേണു, വൃത്തികെട്ട ജന്മങ്ങൾ എൻ്റെ മോളെ അവിടെ ഇട്ടുകൊണ്ട് രണ്ടെണ്ണവും കൂടെ കാട്ടിൽ നിന്ന് പ്രേമിക്കുക, വെറുതെ വിടില്ല ഞാൻ. എന്തായാലും ഈ വീഡിയോസുകളൊക്കെ തെളിവ് സഹിതം ആനന്ദപുരിയിൽ കാണിച്ചു കൊടുത്ത് എല്ലാത്തിനെയും ഞാനൊരു പാഠം പഠിപ്പിക്കും. എൻ്റെ മോക്ക് ഇവനെ വേണ്ടെങ്കിലും ഇവനെ ഞങ്ങൾക്ക് വേണം, അവൻ്റെ കാശും പണവും ഒക്കെ ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഞാനൊരു കളി കളിക്കൂടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് വേണു നിൽക്കുവാണ്. ഈ സമയം കരഞ്ഞും കൊണ്ട് നന്ദുവും അനിയും അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.